ഹലോ, നിങ്ങൾക്കറിയാമോ കൂട്ടുകാരെ, നമ്മുടെ ശ്വാസം നിലയ്ക്കുമ്പോൾ, ഹൃദയം അതിന്റെ അവസാനത്തെ ഇടിപ്പും നിർത്തുമ്പോൾ ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? ചുറ്റും ഇരുട്ടാണോ, അതോ കണ്ണഞ്ചിപ്പിക്കുന്ന വെളിച്ചമാണോ? നമ്മൾ ഇതുവരെ കാണാത്ത മറ്റൊരു ലോകമാണോ അത്? മലയാള സിനിമയിൽ സയൻസ് ഫിക്ഷൻ എന്നത് എപ്പോഴും നമുക്കൊരു അപൂർവ വിരുന്നാണ്. 1967-ൽ KaruthaRathrikal എന്ന സിനിമയിലൂടെ തുടങ്ങിയ ആ വിസ്മയയാത്ര പതിറ്റാണ്ടുകൾക്ക് ശേഷം അനോമി എന്ന ചിത്രത്തിൽ എത്തിനിൽക്കുകയാണ്. മനുഷ്യരാശിയെ എന്നും ഭയപ്പെടുത്തുകയും അതിശയിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു പ്രതിഭാസത്തെക്കുറിച്ചാണ് ഈ സിനിമ സംസാരിക്കുന്നത്. നിയർ ഡെത്ത് എക്സ്പീരിയൻസ് അഥവാ മരണാസന്ന അനുഭവങ്ങൾ. അതെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അനോമി എന്ന സിനിമയെക്കുറിച്ചും അതിലുപരി മരണം എന്ന വാതിലിന് തൊട്ടടുത്തുപോയി അത്ഭുതകരമായി തിരിച്ചുവന്നവർക്ക് പറയാനുള്ള ഞെട്ടിക്കുന്ന ശാസ്ത്ര സത്യങ്ങളെക്കുറിച്ചുമാണ്. വിശ്വസിക്കാൻ പ്രയാസമുള്ള ആ ലോകത്തേക്ക് നമുക്കൊന്ന് പോയി നോക്കിയാലോ? നമുക്കറിയാം, മലയാളത്തിൽ റിയലിസ്റ്റിക് സിനിമകൾക്കാണ് എപ്പോഴും മുൻതൂക്കം. എന്നാൽ 60 വർഷങ്ങൾക്ക് മുൻപ്, അതായത് 1967-ൽ ഹെൻറി ജെയിംസിന്റെ കൃതിയെ ആസ്പദമാക്കി KaruthaRathrikal എന്ന സിനിമയിലൂടെ തുടങ്ങിയ ആ വിസ്മയയാത്ര പതിറ്റാണ്ടുകൾക്ക് ശേഷം അനോമി എന്ന ചിത്രത്തിൽ എത്തിനിൽക്കുകയാണ്. ഭാവനയും റഹ്മാനും പ്രധാന വേഷങ്ങളിലെത്തുന്ന ഈ ചിത്രം ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന നിലയിൽ ആരംഭിച്ച് പതുക്കെ സയൻസ് ഫിക്ഷന്റെ ആഴങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. സിനിമയുടെ അവസാന നിമിഷങ്ങളിലാണ് ഇതിലെ സയൻസ് വെളിപ്പെടുന്നത്. ശരിക്കും എന്താണ് ഈ NDE അഥവാ നിയർ ഡെത്ത് എക്സ്പീരിയൻസ്? മരണത്തിന്റെ തണുത്ത കൈകൾ നമ്മെ തൊട്ടുവിളിക്കുമ്പോൾ ഡോക്ടർമാർ പോലും പ്രതീക്ഷ കൈവിട്ട് മരണം സ്ഥിരീകരിക്കാനൊരുങ്ങുണ്ട് ആ സെക്കൻഡുകൾ. അവിടെ നിന്ന് അത്ഭുതകരമായി ജീവിതത്തിലേക്ക് മടങ്ങിവന്നവർക്ക് പറയാനുള്ള ചില വിചിത്രമായ കാര്യങ്ങളുണ്ട്. രാജ്യാതിർത്തികൾക്കും മതങ്ങൾക്കുമപ്പുറം ഈ അനുഭവങ്ങൾക്ക് ഒരേ സ്വഭാവമാണെന്നതാണ് ഏറ്റവും വലിയ കൗതുകം. അതിൽ ആദ്യത്തേതാണ് ഔട്ട് ഓഫ് ബോഡി എക്സ്പീരിയൻസ്. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, നിങ്ങളൊരു ഹോസ്പിറ്റൽ ബെഡിൽ നിശ്ചലനായി കിടക്കുന്നു. പെട്ടെന്ന് നിങ്ങളുടെ ബോധം ശരീരത്തിൽ നിന്ന് വേർപെട്ട് മുകളിലേക്കുയരുന്നു. താഴെ ഡോക്ടർമാർ നിങ്ങൾക്ക് ഷോക്ക് നൽകുന്നതും മരുന്നുകൾ കുത്തിവെക്കുന്നതും പ്രിയപ്പെട്ടവർ കരയുന്നതും ഒരു മൂന്നാം കക്ഷി എന്ന നിലയിൽ നിങ്ങൾ മുകളിൽ നിന്ന് നോക്കി നിൽക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ ഒരേപോലെ സാക്ഷ്യപ്പെടുത്തിയ ഒരു പ്രതിഭാസമാണിത്. പിന്നീട് സംഭവിക്കുന്നത് the tunnel and light ആണ്. ഒരു ഭീകരമായ ശൂന്യതയിലേക്കോ ഇരുണ്ട തുരങ്കത്തിലേക്കോ നിങ്ങൾ വലിച്ചെടുപ്പിക്കപ്പെടുന്നു. ഭയത്തിനു പകരം വല്ലാത്തൊരു ശാന്തിയാണ് അവിടെ അനുഭവപ്പെടുക. ആ ടണലിന്റെ അറ്റത്ത് കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു പ്രകാശം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതിനൊപ്പം തന്നെ സംഭവിക്കുന്ന ഒന്നാണ് ലൈഫ് റിവ്യൂ. ജനനം മുതൽ മരണം വരെയുള്ള നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഒരു സിനിമ പോലെ കൺമുന്നിലൂടെ മിന്നിമറിയുന്നു. നിങ്ങൾ ചെയ്ത തെറ്റുകളും ശരികളും നിങ്ങൾ സ്നേഹിച്ചവരുമെല്ലാം ആ നിമിഷം നിങ്ങളെ തേടിയെത്തും. കാലം അവിടെ നിശ്ചലമാകുന്നു. ഈ വിചിത്രമായ മനോവ്യാപാരങ്ങളെയും ശാസ്ത്രീയ നിഗൂഢതകളെയുമാണ് അനോമി എന്ന സിനിമ ഫിക്ഷന്റെ അകമ്പടിയോടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇതൊക്കെ വെറും തോന്നലുകളാണോ? ശാസ്ത്രത്തിനിതിൽ എന്തു പറയാനുണ്ട്? ശാസ്ത്രലോകം ഇതിനെ കാണുന്നത് തലച്ചോറിലെ രാസമാറ്റങ്ങളായാണ്.
മരണമടുക്കുമ്പോൾ തലച്ചോറിലേക്കുള്ള ഓക്സിജൻ നിലയ്ക്കുന്നു. ഇതിനെ ഹൈപ്പോക്സിയ എന്ന് വിളിക്കുന്നു. ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ തലച്ചോറ് പല വിഭ്രാന്തികൾ അഥവാ ഹാലുസിനേഷൻസ് ഉണ്ടാക്കാം. അതുപോലെ കടുത്ത സമ്മർദ്ദമുണ്ടാകുമ്പോൾ ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന എൻഡോർഫിനുകൾ നമുക്ക് വേദനയില്ലാത്ത ഒരവസ്ഥ നൽകുന്നു. എന്നാൽ ഇതിനെയെല്ലാം വെല്ലുവിളിക്കുന്ന ചില പഠനങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് DrSamParniaയുടെ എവെയർ സ്റ്റഡി. ഹൃദയസ്തംഭനം കഴിഞ്ഞ് മസ്തിഷ്കം പ്രവർത്തനം നിർത്താലും ബോധം നിലനിൽക്കുമോ? ഇതറിയാൻ DrSamParnia ഒരു പരീക്ഷണം നടത്തി. ഹോസ്പിറ്റൽ മുറികളിലെ ഉയർന്ന ഷെൽഫുകളിൽ ആർക്കും കാണാൻ കഴിയാത്ത വിധം ചില ചിത്രങ്ങൾ വെച്ചു. ആരെങ്കിലും ശരീരം വിട്ട് മുകളിൽ പോയി എന്ന് അവകാശപ്പെട്ടാൽ ഈ ചിത്രങ്ങൾ അവർക്ക് കാണാൻ കഴിയണം എന്നതായിരുന്നു ലക്ഷ്യം. 2014-ലും 2023-ലും പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം മരണം സംഭവിച്ചു എന്ന് കരുതുന്ന പലരിലും ഒരു മണിക്കൂർ വരെ ഉയർന്ന തോതിലുള്ള ബ്രെയിൻ ആക്ടിവിറ്റി അഥവാ ബ്രെയിൻ വേവ്സ് കണ്ടു. ഇത് ശാസ്ത്രലോകത്തെ തന്നെ ഞെട്ടിച്ചു. അതായത് നമ്മൾ മരിച്ചു എന്ന് കരുതുന്ന ആൾക്ക് ചുറ്റുമുള്ളത് കേൾക്കാനും അറിയാനും സാധിച്ചേക്കാം. മരണം ഒരവസാനമല്ല, മറിച്ച് അതൊരു പ്രക്രിയയാണ് എന്നാണ് ആധുനിക പഠനങ്ങൾ പറയുന്നത്. അനോമി എന്ന സിനിമ ഇത്തരം ഗൗരവമായ വിഷയങ്ങളെ മലയാളത്തിലേക്ക് എത്തിക്കുന്നു എന്നത് അഭിനന്ദനാർഹമാണ്. തിയേറ്ററുകളിൽ പകുതിയോളം ആളുകൾ മാത്രമേ ഉള്ളൂ എന്നത് സങ്കടമാണ്. കാരണം ഇത്തരം പരീക്ഷണ ചിത്രങ്ങൾ വിജയിക്കേണ്ടത് സിനിമയുടെ വളർച്ചയ്ക്ക് അനിവാര്യമാണ്. നിങ്ങൾക്ക് നിഗൂഢതകൾ ഇഷ്ടമാണെങ്കിൽ, ശാസ്ത്രം പറയുന്ന മരണാനന്തര രഹസ്യങ്ങളിൽ കൗതുകമുണ്ടെങ്കിൽ തീർച്ചയായും അനോമി കാണുക. മരണത്തിനപ്പുറം എന്താണെന്ന് നമുക്കിപ്പോഴും അറിയില്ലായിരിക്കാം. പക്ഷേ ഒന്നുറപ്പാണ്, മനുഷ്യന്റെ ബോധമണ്ഡലം നമ്മൾ വിചാരിക്കുന്നതിലും എത്രയോ വലുതാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.